മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല. തീരുമാനം കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി കേരളത്തെ അറിയിച്ചു. ദില്ലിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിനാണ് കത്ത് ലഭിച്ചത്. കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സഹായം നൽകാം എന്നതാണ് വാഗ്ദാനം. ആർ രാധാകൃഷ്ണൻ ചേരുന്നു ദില്ലിയിൽ നിന്ന്. ആർ രാധാകൃഷ്ണൻ, ഇപ്പോൾ ദേശീയ ദുരന്തമായി, അതായത് ഏത് കാറ്റഗറിയിലായിരിക്കും മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടലിനെ മണ്ണിടിച്ചിലിനെ ഒക്കെ കൊണ്ടുവരിക എന്നതാണ് നമ്മൾ നോക്കിയിരുന്നത്. ഇതൊരു ദേശീയ ദുരന്തത്തിന്റെ കാറ്റഗറിയിലേക്ക് വരില്ല എന്നതാണോ ഇപ്പോഴത്തെ തീരുമാനം?
തീർച്ചയായിട്ടും ആണ് സുജയ. കേന്ദ്രം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് അപ്രകാരമാണ്. പ്രധാനമന്ത്രിക്കാണ് കേരളം കത്ത് നൽകിയത്. ആ കത്തിനുള്ള മറുപടിയാണ് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഡൽഹിയിലുള്ള കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസാണ് അദ്ദേഹം കത്ത് കൈമാറിയിരിക്കുന്നത്. ആ കത്തിൽ പറയുന്നത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനായിട്ടുള്ള മാനദണ്ഡങ്ങൾ, ആ മാനദണ്ഡങ്ങൾ അനുസരിച്ച് മാത്രമേ ദേശീയ ദുരന്തം നിശ്ചയിക്കാനായി സാധിക്കുകയുള്ളൂ. wayanad ദുരന്തം അത് ഈ ദേശീയ ദുരന്തത്തിന്റെ പട്ടി പട്ടികയിലേക്ക് ഉൾപ്പെടുത്താൻ ഈ മാനദണ്ഡങ്ങൾ അനുസരിച്ച് സാധിക്കില്ല എന്നുള്ളതാണ് ഈ കത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ളടക്കം. I M C inter ministerial committee നിർദ്ദേശിച്ചിട്ടുള്ള പ്രകാരം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ പരിശോധന നടത്തിയിട്ടുണ്ടെന്നും അത് പ്രകാരമുള്ള സഹായം തുടർന്നും കേരളത്തിന് നൽകാൻ തയ്യാറാണ് എന്നുമാണ് കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. മന്ത്രിസഭ അനുവദിക്കുന്ന സഹായങ്ങൾ അത് കേരളത്തിന് ലഭ്യമാക്കും. എന്നാൽ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ നിലവിലുള്ള സാഹചര്യത്തിൽ സാധിക്കില്ല എന്നുള്ളതാണ് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളം ആവർത്തിച്ച് ആവർത്തിച്ച് ദേശീയ ദുരന്തമായി wayanad ദുരന്തത്തെ പ്രഖ്യാപിക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. പല കാരണങ്ങൾ നേരത്തെ തന്നെ കേന്ദ്രം ഈ ഗണത്തിൽ ഉൾപ്പെടുത്താൻ wayanad ദുരന്തത്തെ സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. ആ ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി നേരിട്ട് പ്രധാനമന്ത്രിക്ക് കത്തെഴുകി കത്തെഴുതുകയും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള wayanad ടിലെ ജനങ്ങൾ അനുഭവിച്ച wayanad അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ അത് അപ്രകാരമാണ് എന്ന് വിശദീകരിക്കുകയും ചെയ്തത്. പ്രധാനമന്ത്രി നേരിട്ട് wayanad സന്ദർശിക്കുകയും ചെയ്തിരുന്നു.
അതായത് ദേശീയ ദുരന്തം എന്ന ഒരു കാറ്റഗറി, അതായത് നിലവിലെ മാനദണ്ഡം അനുസരിച്ച് ദേശീയ ദുരന്തം എന്നൊരു കാറ്റഗറി ഇല്ല, അതുകൊണ്ട് അങ്ങനെ ഒരു പ്രഖ്യാപനം സാധ്യമല്ല. പക്ഷേ കേരളത്തിന് പ്രധാനമന്ത്രി ഇവിടെ നേരിട്ട് വന്ന് കണ്ട് ഉറപ്പ് നൽകിയതുപോലെ ഇവിടെ കേന്ദ്ര സംഘം കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിനനുസരിച്ച് കൊണ്ടുള്ള സഹായം ഉണ്ടാകും എന്നുകൂടി നിത്യാനന്ദ റായ് ഈ കത്തിൽ പറയുന്നുണ്ടോ? മുൻ കേന്ദ്രമന്ത്രി കൂടിയായ പ്രൊഫസർ കെ വി തോമസിന് നൽകിയ മറുപടിയിൽ?
തീർച്ചയായിട്ടും ഉണ്ട്. അതിൽ പറയുന്നത് I M C I M C എന്നാൽ ഇന്റർ മിനിസ്റ്റീരിയൽ കമ്മിറ്റി. അവർ അവരുടെ വിദഗ്ധ സംഘം ഈ wayanad എത്തുകയും പഠനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അത് പ്രകാരം ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട് ഏതൊക്കെ സഹായം നൽകണം എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള നിർദ്ദേശം കേന്ദ്രത്തിന് കൈമാറിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരാണ് അക്കാര്യത്തിൽ ഇനി നൽകേണ്ട സഹായങ്ങൾ സംബന്ധിച്ചിട്ടുള്ള തീരുമാനം കൈക്കൊള്ളേണ്ടത്. അത് തീരുമാനിക്കുന്ന മുറയ്ക്ക് ആ സഹായം കേരളത്തിന് നൽകും. ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും wayanad ഉണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാവിധത്തിലുള്ള സഹായവും നൽകാൻ തങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന് പറയുമ്പോൾ പോലും
ഇപ്പോൾ അമിക്കസ് ക്യൂറി റിപ്പോർട്ടും എൽ ത്രീ കാറ്റഗറിയിൽപ്പെടുന്ന ദേശീയ ദുരന്തമായി ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ പ്രഖ്യാപിക്കണം എന്നതാണ് അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട്. രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ആ രണ്ടാഴ്ച എന്ന് പറയുന്നത് അവസാനിക്കുന്ന വേളയിലാണ് ഇപ്പോൾ കേരളത്തിന്റെ മറുപടി കെ വി തോമസിന് കിട്ടുന്നത്. ഒന്നോ രണ്ടോ ദിവസത്തിനകം ഹൈക്കോടതിയിലും ഇതേ കാര്യങ്ങൾ മെൻഷൻ ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടായിരിക്കും കേന്ദ്രം നൽകുക എന്നതല്ലേ ഇപ്പോൾ ആർ രാധാകൃഷ്ണൻ ബ്രേക്ക് ചെയ്യുന്ന ഈ വാർത്തയിലൂടെ കേരളം അറിയേണ്ടത്?
ആ, സുജയ, ഇതില് ആ, കേന്ദ്രം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, നമുക്ക് ഈ റിപ്പോർട്ടിനുപരിയായി ചില ഉദ്യോഗസ്ഥരോട് സംസാരിക്കാൻ സാധിക്കുമ്പോൾ അവർ പറയുന്നത്, ആ, ഈ ആ, ദുരന്തത്തെ, wayanad ദുരന്തത്തെ ആ, ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ അനുബന്ധമായിട്ട് ഉത്തരാഖണ്ഡ് ആ, അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടുള്ള ദുരന്തങ്ങളെ ആ, ഈ ദേശീയ ദുരന്തത്തിന്റെ പട്ടികയിലേക്ക് കൊണ്ടുവരും. ആ, ചെന്നൈയിൽ ആ, ഉണ്ടായ ആ, വെള്ളപ്പൊക്കം അടക്കമുള്ളവയും ഈ പരിധിയിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ആ, ഈ സാഹചര്യത്തിലേക്ക് വരാൻ ആ, പ്രാപ്തമാകുന്ന വിധത്തിൽ നിലവിലുള്ള ദേശീയ ദുരന്ത നിവാരണ നിയമം, അതിന്റെ ആം, ആം, ആ, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിബന്ധനകൾ അത് പാലിച്ചുകൊണ്ട് ആ, ഈ ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്താൻ ആ, സാധിക്കില്ല. ഒരു ഫെഡറൽ സംവിധാനത്തിന് കീഴിൽ നിൽക്കുമ്പോൾ തങ്ങൾക്ക് അതിനെ മാത്രമേ പരിഗണിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് അവർ പറയുന്നത്. തീർച്ചയായിട്ടും വയനാടുമായി ബന്ധപ്പെട്ടിട്ട് വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ കേരളത്തിന്റെ
ഇതിൽ ആർ രാധാകൃഷ്ണൻ ഇക്കാര്യത്തിൽ ഇപ്പോൾ നിത്യാനന്ദ റായ് ഇങ്ങനെയൊരു മറുപടി കൊടുക്കുന്നു. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ഇതിനകം തന്നെ കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ടുള്ള സഹായം എങ്ങനെ വേണം എന്നതും നിശ്ചയിച്ചിട്ടുണ്ടാവില്ലേ? അങ്ങനെയാണെങ്കിൽ അക്കാര്യം കൂടി ഹൈക്കോടതിയെ അറിയിക്കാനാണോ ഇപ്പോൾ തീരുമാനിക്കുന്നത്? അതായത് കാറ്റഗറൈസ് ചെയ്ത് എൽ ത്രീ കാറ്റഗറിയിലെ ദേശീയ ദുരന്ത പ്രഖ്യാപനമില്ല, എന്നാൽ കേന്ദ്ര സംഘത്തിന്റെ വിലയിരുത്തൽ അനുസരിച്ചുകൊണ്ടുള്ള സഹായം അത് എത്രയാണ് എന്നതടക്കം ഉടൻ തന്നെ തീരുമാനം പുറത്തേക്ക് വരും എന്നതാണോ ഈ സൂചന?
തീർച്ചയായിട്ടുമാണ് സുജയ. സുജയ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ആ, വസ്തുതയാണ്. അതാണ് കേന്ദ്രത്തിന്റെ തീരുമാനമായിട്ട് ആ, വരാൻ പോകുന്നത്. നിലവിലുള്ള സാഹചര്യത്തിൽ ഈ I M സിയുടെ നിർദ്ദേശങ്ങൾ അത് കേന്ദ്രമന്ത്രിസഭയാണ് അംഗീകരിക്കേണ്ടത്. കേന്ദ്രമന്ത്രിസഭ ആ, ഉടൻ അക്കാര്യം പരിഗണിച്ച് അംഗീകരിക്കും. നിലവിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ, നിയന്ത്രണങ്ങൾ അടക്കമുള്ളവ ചൂണ്ടിക്കാട്ടാം കേന്ദ്രത്തിന്. അത് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയായിരിക്കും ഒരുപക്ഷെ ഈ റിപ്പോർട്ട് ആ, ഹൈക്കോടതിയിലേക്ക് എത്താനായിട്ട് പോകുന്നത്. ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ആ, ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി നേരിട്ട് സന്ദർശിച്ചിരുന്നു. അതുകൂടാതെ ആ, ഈ I M C അംഗങ്ങൾ അവിടെ സന്ദർശനം നടത്തിയിരുന്നു. അങ്ങനെയുള്ള ഘട്ടത്തിൽ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് തങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ചുള്ള സഹായം നൽകും. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യവസ്ഥകൾ പാലിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സാധിക്കില്ല. അഥവാ ദേശീയ ദുരന്തം.
വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ആർ രാധാകൃഷ്ണൻ ഇപ്പോൾ ദില്ലിയിൽ നിന്ന് പങ്കുവച്ചത്. നമുക്ക് വയനാട്ടിലേക്ക് ഈ വിവരങ്ങൾ കൈമാറാം. ദീപക് മോഹൻ വയനാട്ടിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദീപക് മോഹൻ, ദേശീയ ദുരന്ത പ്രഖ്യാപനത്തിലേക്കല്ല, മറിച്ച് കേരളത്തിനുള്ള സഹായം എത്രയാണോ അത് നൽകുന്നതിലേക്ക്, അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നു എന്നതിന്റെ ഒരു സൂചനയാണ് ഇപ്പോൾ കെ വി തോമസിന് നൽകിയിരിക്കുന്ന ഈ ഒരു മറുപടിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളം കാത്തിരിക്കുന്ന സഹായം അധികം വൈകില്ല എന്നുള്ളത്, ദുരന്ത പ്രഖ്യാപനത്തിനപ്പുറം ആ സഹായം കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ ഇപ്പോൾ കേരളത്തിന് ഉണ്ടാകുന്ന തരത്തിലല്ലേ കാര്യങ്ങൾ പോകുന്നത്? ദീപക്, ഇപ്പോൾ ഈ സഹായം എത്താത്തത് മൂലം പല കാര്യങ്ങളും പാതി വഴിയിൽ നിൽക്കുകയല്ലേ? വയനാടിന് എത്രത്തോളം അടിയന്തരമായി ഈ സഹായം ലഭ്യമാകേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്?
Sujaya Parvathi, തീർച്ചയായും. കാരണം ഈ ദുരന്ത ബാധിതരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം വലിയ ദുസ്സഹമാണിപ്പോഴും. നേരത്തെ ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ താമസിക്കുന്നത് ഈ സർക്കാർ സർക്കാർ ഗസ്റ്റ് ഹൗസുകളിലും അതുപോലെ തന്നെ സർക്കാർ സംവിധാനത്തിൽ ഒരുക്കി കൊടുത്ത വാടക വീടുകളിലുമാണ്. അതിൽ മിക്കവരും ആറായിരം രൂപ വാടക സർക്കാർ പ്രഖ്യാപിച്ചതാണ്. പക്ഷെ അതിൽ കൂടുതൽ വാടക വാങ്ങുന്ന വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ വലിയ ദുരിതത്തിലാണ്. മാത്രമല്ല, ഉപജീവനം എന്നത് ഇവരെ സംബന്ധിച്ചിട സംബന്ധിച്ചിടത്തോളം ഈ ദുരന്തത്തിന് ശേഷം ഇതുവരെ തീരുമാനമായിട്ടില്ല. അവർ മിക്കവരും വലിയ സങ്കടകരമായ ജീവിതാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ്. പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നേരത്തെ രണ്ട് ഭൂമി സംസ്ഥാന സർക്കാർ കണ്ടെത്തിയിരുന്നെങ്കിൽ പോലും ഈ രണ്ട് ഭൂമിയിലും നിയമ തടസ്സങ്ങൾ പറയുന്നുണ്ട്. കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റ്, അതോടൊപ്പം മേപ്പാടി നെടുമ്പാലയിലെ തേയിലത്തോട്ടം എസ്റ്റേറ്റുമാണ് സർക്കാർ ഇവരുടെ പുനരുദ്ധ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയ ഭൂമി. പക്ഷേ അവിടെയും ഇത്തരത്തിൽ ഈ സ്ഥലമുടമകൾ കോടതിയെ സമീപിച്ചതോടുകൂടി പുനരധിവാസം വളരെ നീണ്ടു നിൽക്കുന്നതാണ്. അതിനിടയിലാണ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ളൊരു ഇടപെടലുണ്ടായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വലിയ എൽ ത്രീ വിഭാഗം, അതായത് സംസ്ഥാന ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുകയാണെങ്കിൽ കൂടുതൽ ധനസഹായം ഇവർക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനെല്ലാം വലിയ തോതിൽ ഒരു തടസ്സം ഉണ്ടാകുമെന്നുള്ള ഒരു കാര്യത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. ഏതായാലും ദുരന്തം ബാധിച്ച ഇവർ ഇപ്പോൾ വലിയ സങ്കടത്തിലും വലിയ ദുരിതത്തിലും തന്നെയാണ്. ദുരന്തത്തിൽ അവരുടെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടു.
തീർച്ചയായും അവർക്ക് എത്രയും പെട്ടെന്ന് അവർക്ക് പുനരധിവാസമടക്കം നടപ്പാകണം.
ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച സമ്പാ
അതിന് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഫണ്ടടക്കം വിനിയോഗിക്കണം എന്നുള്ളതാണ് നമുക്ക് ഒരു റിക്വസ്റ്റായി മുന്നോട്ട് വെക്കാനുള്ളത്. ഇപ്പോൾ നിലവിൽ പലയിടങ്ങളിൽ നിന്ന് ലഭിച്ച ഫണ്ടുണ്ട്. അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പുനരധിവാസ പാക്കേജ് നടപ്പാക്കലിലേക്ക് ഇനിയും പോയിട്ടില്ല എന്നതും ഒരു പ്രശ്നമായി നമ്മുടെ മുന്നിലുണ്ട്. വാടക കിട്ടാത്തതിനെക്കുറിച്ച് അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന മനുഷ്യരും Wayanad ടിൽ നിന്ന് ഓരോ ദിവസവും നമ്മുടെ മുന്നിലെത്തുന്ന ഒരു സാഹചര്യവുമുണ്ട്.